അസ്സലാമു അലൈക്കും. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയണതാവും, ഇത് ഡബിൾ ഹോസിൻ്റെ വെള്ളപ്പപ്പൊടിയാണ്. അപ്പോൾ അത് നമുക്ക് മടി പിടിച്ച ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പെട്ടെന്ന് പറ്റുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അറിയണ എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ചുള്ളൊരു വീഡിയോസൊന്നുമല്ല. അപ്പോൾ അതാ ഞാൻ ഒരു ഒന്നര ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അത്ര മതി, അതുകൊണ്ടാണ് ഓരോരോ ഭാഗത്തിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് നമുക്ക് എണീക്കാനൊക്കെ നേരം വൈകി അങ്ങനെയൊക്കെ ചെയ്യുന്ന ദിവസവും, പിന്നെ ഇപ്പോൾ രാവിലെ എണീറ്റ് വന്നാൽ എന്താ ഉണ്ടാക്കുക എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്നവർക്കൊക്കെ ഇത് ഒരു ഗ്ലാസ് പൊടിയും ഒന്നേ ഗ്ലാസ് ഒന്നേ ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂണ് പഞ്ചസാരയും ഒരു തരി ഉപ്പിട്ടിട്ട് മിക്സിയിൽ നേരിയ ചുടുവെള്ളത്തിൽ ഒന്നാണ്ട് അടിച്ച് വെച്ചാൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് വെള്ളപ്പം റെഡിയായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് അരച്ചിട്ടുണ്ട്. ഒരു ദോശമാവിൻ്റെ പരുവത്തിലാക്കി അരച്ചിട്ട് അവിടെ അടച്ച് വെച്ചാൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് വെള്ളപ്പം റെഡിയാവും. അപ്പോൾ ഞങ്ങളാകെ രണ്ട് പേരുള്ളൂ, അതിനുള്ള മാവാട്ടത്. അപ്പോൾ ഒരു ചെറിയ ഗ്ലാസ്സിന് ഒന്നേ ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതായിട്ടൊരു ഏഴെട്ട് വെള്ളപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ അതിന് ഇനി മുട്ടക്കറി ഉണ്ടാക്കാം. അതും ഒരു ഈസി ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ കുക്കറിൽ ഉള്ളി, തക്കാളി, പിന്നെ പച്ചമുളക് ഇതൊക്കെ കൂടി ഇട്ടിട്ട് പിന്നെ അതിലേക്കുള്ള മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പോൾ അതിലേക്ക് ഇതാ മല്ലിപ്പൊടി, മുളകും പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തരി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് ഈ ഉള്ളി വഴന്ന് വരാനുള്ള സമയം ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടോ കുക്കറിൽ ഗരം മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ അടുപ്പിക്കുക, ഉപ്പ് ഇട്ട് കൊടുത്തിട്ട്. അപ്പോഴൊക്കെ ഈ ഉള്ളിയൊക്കെ നന്നായി വെന്ത് കലങ്ങി കിട്ടും. അപ്പോൾ നമുക്ക് ആ കറി മുട്ടക്കറി ഉണ്ടാക്കാൻ പെട്ടെന്ന് ആക്കിയെടുക്കാനും പറ്റും. മറ്റേത് കുറേ സമയം ചീനച്ചട്ടി ഇളക്കി കളിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പം ഇന്ന് ഞാനാണെങ്കിൽ കുറച്ച് വൈകി പോയപ്പോൾ എനിക്ക് തോന്നിയതാണ് കേട്ടോ ഇത് ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പാക്കറ്റ് പൊടി കൊണ്ടുവന്ന് വെച്ചിരിക്കണത് തന്നെ. കാരണം എല്ലാ ദിവസവും നമുക്ക് ഒരേപോലെയല്ല, ചില ദിവസം വയ്യായികയും ക്ഷീണവും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ഞാൻ മുട്ടക്കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് അത് വിസിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറ്റ മാറോടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ.
അതാ ഒരുവിധം മൂപ്പായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്ത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മറ്റേ കുക്കറിൽ വേവിച്ച് വെച്ച മസാലയും ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കട്ടോ. തക്കാളി പച്ചമുളകൊക്കെ നമ്മൾ അതിലിട്ടിട്ടുണ്ട്, മസാല ഇട്ടിട്ടുണ്ട്. ഇനി പോരാത്ത നമുക്ക് വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം. എരിവും ഇതൊക്കെ നോക്കിയിട്ട് പാകമാണെങ്കിൽ, അല്ലെങ്കിൽ ഉള്ളിയൊക്കെ നന്നായി ഇളങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കൈ കൊണ്ട് കയ്യിലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഞെക്കി കൊടുത്താൽ ഒക്കെ കലങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റിൽ കിട്ടും മുട്ടക്കറി. അപ്പോൾ ഇതൊരുവിധം സെറ്റായി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്താൽ കുറച്ചും കൂടെ ഉള്ളിക്കറിക്കൊരു ടേസ്റ്റ് ആട്ടോ മുട്ടക്കറിക്ക് ഉണ്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ടൊന്ന് വേവണം. അപ്പോൾ ഇതൊക്കെ ആയി വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്കൊരു മണിക്കൂർ കൊണ്ട് അതവിടെ പൊന്തി വന്നിട്ടുണ്ടാവും മാവിട്ട വെള്ളപ്പം റെഡിയാക്കാനായിട്ട്. അപ്പോൾ അത്രയും സിമ്പിളാണ്. അതേപോലെ ഗസ്റ്റൊക്കെ വന്നാൽ നമ്മൾ വല്ല ചിക്കനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കറി വെച്ചിരിക്കണ സമയം കൊണ്ട് വെള്ളപ്പത്തിൻ്റെ മാവ് കൂട്ടി വെച്ചാൽ നമുക്കപ്പോഴും അവർക്ക് ഗസ്റ്റുകൾക്ക് കൊടുക്കാനും ഒക്കെ നല്ലൊരു ഇതാണ് തോന്നിയിട്ടുള്ളത്. നമ്മൾ മാവൊക്കെ അരച്ചേക്കാൻ വൈകിയത് അറിയാതെ മറന്ന ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റിയതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കും. ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കണത്. ഞങ്ങൾ മാവ് അരച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവർ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ല സോഫ്റ്റ് വെള്ളപ്പൊട്ടാ.
അതാ വെള്ളപ്പം കറിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് കഴിക്കാനായിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞൊരു വീഡിയോ ഇരുന്നെന്ന്. സപ്പോർട്ട് ചെയ്യുക. ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.